അപ്രതീക്ഷിതമായിട്ടുള്ള പല അട്ടിമറികളും തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പല രീതിയിലും പല പാർട്ടികളിൽ നിന്നുമുള്ള ഒഴുക്ക്, കൂട്ടരാജികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് U D F L D എഫിൽ നിന്നും മാത്രമല്ല, മുസ്ലിം ലീഗിൽ നിന്ന് വരെ ഇപ്പോൾ രാജിവെച്ചുകൊണ്ട് കൂട്ടമായി ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലേക്ക് പ്രവർത്തകരും നേതാക്കളും മാറിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് മലപ്പുറത്ത് നിന്ന് തന്നെ നിരവധി സജീവ പ്രവർത്തകരാണ് ലീഗിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയാം. തീർച്ചയായിട്ടും വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം പോലുള്ള സ്ഥലത്ത് അത്രത്തോളം മുസ്ലിം ലീഗിന് തേരോട്ടമുള്ള ഒരു സ്ഥലം, അവിടെ നിന്ന് തന്നെ നിരവധി പ്രവർത്തകരാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് കൂട്ടമായി ചേർന്നിരിക്കുന്നത് തന്നെ. പല ജില്ലകളിൽ നിന്നായിട്ട് പ്രമുഖരടക്കം മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേരുന്ന കണക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പോലും വലിയ രീതിയിലുള്ള ഒഴുക്ക്, അത് ക്രൈസ്തവർക്കിടയിൽ നിന്ന് പോലും വളരെ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. U D F L D എഫിൽ നിന്നും കൂട്ടരാജികൾ നടക്കുന്നു, അത് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. മൊത്തമായി പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് നിരവധി കൊഴിഞ്ഞുപോക്കലുകൾ, പല സ്ഥാനങ്ങളിലിരുന്ന വ്യക്തികൾ ഒക്കെ തന്നെ, കൗൺസിലർമാർ അടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പല പാർട്ടികളിൽ നിന്നുമുള്ള പ്രമുഖരടക്കം ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പോലും ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റം കാണുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഈ പറയുന്ന തരത്തിൽ ക്രൈസ്തവർക്കിടയിലും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ പോലും വളരെ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. മുസ്ലിം ലീഗിൽ നിന്ന് പോലും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതും നിരവധി പേർ കൂട്ടമായി തന്നെ. ഇതൊക്കെ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഈ പറയുന്ന U D F L D എഫിനെ ഏത് തരത്തിൽ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പല തരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ട് ഏറ്റവും സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് കാണണം ഈ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെയും അത് ഏത് തരത്തിൽ യു ഡി എഫിനെ എൽ ഡി എഫിനെ ബാധിക്കും, ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.